ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? ഞാനൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ടെറസിലോട്ടൊന്ന് കയറി. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ടെറസൊക്കെ നോക്കുന്നത്. അപ്പോൾ കുറേ ചില്ലകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് കാരണം എന്തോ ആ നിൽക്കുന്ന ചീലാന്തിയില്ലേ, ആ പിറകെ നിൽക്കുന്ന അത് ഒരു മഴ സമയത്ത് അതിന്റെ ചില്ല കുറച്ചൊന്നൊടിഞ്ഞു. അപ്പോൾ നമ്മളത് മരം മുറിക്കുന്ന മെഷീനില്ലേ, അത് വെച്ച് മുറിച്ച് കുറേ ഭാഗം നമ്മുടെ ടെറസിലും കുറേ ഭാഗം നമ്മുടെ മുറ്റത്തുമായിരുന്നു. മുറ്റത്തുള്ളത് നമ്മൾ ക്ലീൻ ചെയ്തു. ടെറസിലുള്ളത് ദാ ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാണ്. അങ്ങനെ എല്ലാം ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലീനൊക്കെ ചെയ്തിട്ടു. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി ഒരു മഴക്കോളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ പകുതിയോളം തൂത്ത് വൃത്തിയാക്കുക. കാരണം അവിടെയാണ് അത്രയും ചവറുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇങ്ങോട്ടൊക്കെ കുറച്ച് കുറവാണ്. അതുകൊണ്ട് അത് നമുക്ക് നാളെ തൂക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പകുതി എങ്ങനെയും പെട്ടെന്ന് മഴ പെയ്യുന്നതിന് മുന്നേ തൂത്ത് വൃത്തിയാക്കണം എന്നുള്ളത് കൊണ്ട് സ്പീഡിൽ അതത്രയും ചെയ്തു. പിന്നെ നമ്മൾ മുന്നേ ഇവിടെ ചെടിയൊക്കെ നട്ടിരുന്നു. അതിന്റെ കുറേ പാത്രങ്ങളും ചെടിച്ചട്ടികൾ, ചെടി കവറുകൾ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിവിടെ ഉണ്ട്. മണ്ണൊക്കെ കവറൊക്കെ നശിച്ചു പോയി. ഞാൻ പിന്നെ എല്ലാ കവറും എടുത്ത് പറക്കി കളഞ്ഞു അതിന്റെ ഇടയ്ക്ക്. പിന്നെ അതിന്റെ ഇടയ്ക്ക് അട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പ്രത്യേകിച്ച് അതുകൊണ്ടാണ് ഈ കരിയില മഴയൊക്കെ നനഞ്ഞ അതിന്റെ അടിയിൽ കുറേ അട്ടകളൊക്കെ ഇരിക്കും. പിന്നെ ഇത് വീട്ടിലോട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ടാണ് മസ്റ്റായിട്ടും ഞാൻ തൂത്തത്. അത് കഴിഞ്ഞ് ഈ പച്ചപ്പില്ലേ ആ സൈഡിൽ കാണുന്ന, അത് ഓൾറെഡി നമ്മൾ നോക്കുന്നതല്ല, തനിയെ അത് പൊടിച്ച് വന്ന അതിൽ ടെർട്ടിൽ വൈനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ടെർട്ടിൽ വൈനൊക്കെ നമുക്ക് മാറ്റി വേറെ പാത്രത്തിലോട്ടൊക്കെ ആക്കി അതിനെ സെറ്റാക്കണം. അപ്പോൾ എന്തായാലും വന്നതല്ലേ, ഇനിയും കുറേ പരിപാടികളുള്ളതല്ലേ എന്നൊക്കെ കരുതി ഞാൻ അവിടെ നിന്ന് കുറച്ച് മുന്നേ മേടിച്ചൊരു ചെടിയുടെ കവർ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലും ഈ ഒരു ചെടി പടർന്ന് പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഒരു കവറിൽ പൊടിച്ച്, പക്ഷേ കവർ പൊട്ടിപ്പോയി. എന്നാൽ അത് നല്ല വേരോടെ നല്ല സെറ്റായിട്ടിരുന്നു. അത് ഞാനൊരു ഈ പെയിൻറ്റിന്റെ അത് മുന്നേ ഞാൻ മണ്ണൊക്കെ നിറച്ച് മുന്നേ അതിൽ ചെടിയൊക്കെ നിന്നിട്ടുള്ളതാണ്. അതിലും ചെടിയൊക്കെ നട്ട് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഈ ടെറസിൽ നമുക്ക് ഇനിയും ഒരു അടിപൊളി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ തുടക്കം എന്നുള്ള രീതിയിൽ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിനി കുറേ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. അപ്പോൾ അതൊക്കെ നമുക്കിനി അടുത്തുള്ള ദിവസങ്ങളിൽ ചെയ്യാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. Thanks for watching.